സ്വാതന്ത്ര്യ സമരകാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ എന്ത് ചെയ്യുകയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ആദ്യ പാർട്ടി കോൺഗ്രസിന്റെ ക്രെഡൻഷ്യൽ റിപ്പോർട്ടിൽ അതിനുള്ള ഉത്തരമുണ്ട്. സ്വാതന്ത്ര്യലബ്ധിക്ക് നാല് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് മുംബൈയിൽ ചേരുന്നത്, മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ. ആകെ നൂറ്റി മുപ്പത്തിയൊമ്പത് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇവരെല്ലാവരും കൂടി ജയിലിൽ കിടന്ന കാലം കൂട്ടിയെടുത്താൽ അത് നാനൂറ്റി പതിനൊന്ന് വർഷം വരും. ഒന്നോ അതിലധികമോ തവണ ജയിലിൽ കഴിഞ്ഞവരായിരുന്നു അവരിൽ എഴുപത് ശതമാനം പേരും. അതായത് ഈ പാർട്ടി നേതാക്കളുടെ രാഷ്ട്രീയ ജീവിതത്തിലെ പകുതിയോളം കാലം ജയിലിലായിരുന്നു എന്നർത്ഥം. ഏറ്റവും കൂടുതൽ കാലം ജയിലിലായിരുന്നത് ബാബ സോഹൻ സിംഗ് ഭക്നയായിരുന്നു, ഇരുപത്തിയേഴ് വർഷം. അവരിൽ രണ്ടുപേർ സ്ത്രീകളായിരുന്നു, കൽപ്പന ദത്തും കമല ചാറ്റർജിയും. ഇവർ ഇരുവരും ഏഴര വർഷം വീതം ജയിലിൽ കഴിഞ്ഞിരുന്നു. അമ്പത്തിമൂന്ന് ശതമാനം പ്രതിനിധികൾ ഒളിവിൽ കഴിഞ്ഞവരായിരുന്നു. അവരുടെ ആകെ ഒളിവ് ജീവിതകാലം കൂട്ടിയാൽ അതും അൻപത്തിനാല് വർഷം വരും. Party secretary P C Joshi നാലര വർഷം ഒളിവിൽ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പാർട്ടിക്ക് മേലുണ്ടായിരുന്ന നിരോധനം പിൻവലിച്ചിരുന്നു. പക്ഷേ ഒന്നാം കോൺഗ്രസ് നടന്ന സമയത്തും അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പാർട്ടി അംഗങ്ങൾ ജയിലിലായിരുന്നു. അവരിൽ നൂറ്റിയഞ്ച് പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിക്കപ്പെട്ടിരുന്നത്. ആർ എസ് എസ് നേതാക്കൾ ആഴ്ചയിൽ ഒന്ന് വീതം മാപ്പപേക്ഷ എഴുതി ജയിൽ മോചിതരാകാൻ ശ്രമിച്ചിരുന്ന കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ ജയിലറകൾക്കുള്ളിൽ യാതന അനുഭവിക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി ഊർജം നശിപ്പിക്കരുതെന്ന് ആർ എസ് എസ് ആചാര്യൻ എം എസ് ഗോൾവാൾക്കർ യുവാക്കളെ ഉപദേശിച്ചിരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകാർ പൊരുതുകയായിരുന്നു, ഒളിവിലും തെളിവിലും.